വിവാഹം കഴിച്ചിട്ടില്ലാത്ത cinema നടന്മാർ. മലയാള സിനിമയിലെ മുടിചൂടാ മനന്മാരായി വിലസിയവരും വിലസുന്നവരും വിവാഹിതരാകാത്തതെന്തേ എന്നറിയില്ല. കുറച്ചുപേർ എന്തോ വിവാഹിതരാകാതെ മാറി നിൽക്കുന്നു. മലയാള സിനിമയിലെ ആദ്യ ആക്ഷൻ ഹീറോ jayan വിവാഹം കഴിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മരണവും സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു. ആ കാലഘട്ടത്തിലെ ഹാസ്യ സാമ്രാട്ട് അടൂർ ഭാസിയും വിവാഹം കഴിക്കാതെ അഭിനയിച്ച് ജീവിച്ചു തീർത്തപ്പോൾ ഇടവേള ബാബു വിവാഹത്തിനെതിരെ, സ്ത്രീകൾക്കെതിരെ മുഖം തിരിച്ചു നിൽക്കുകയാണ്. ഇവരെ കൂടാതെ വിവാഹിതരാകാതെ മാറി നിൽക്കുന്ന യുവനടന്മാരാണ് unnimugunthan. unnimugunthan സനുഷയെന്ന് നോക്കിയതായി റിപ്പോർട്ടുണ്ടായിരുന്നുവെങ്കിലും അത് ഗോസിപ്പായി അവസാനിച്ചു. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന അവാർഡ് ജേതാവായ സുദേവ് നായരും വിവാഹിതനല്ല. കോഴിക്കോടുകാരനും യുവഹൃദയങ്ങളുടെ ഹരവുമായ neeraje മാധവും ബാച്ചിലർ പാർട്ടിയാണ്. അനൂപ് ചന്ദ്രൻ എന്ന ക്ലാസ്മേറ്റിലെ പഴന്തുണിയും സൈഡ് ബാഗുമായി നടക്കുകയാണ് വിവാഹം കഴിക്കാതെ. The complete megastar എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സന്തോഷ് പണ്ഡിറ്റും വിവാഹിതനല്ല. സീരിയസ് ഭാവം കൊണ്ട് ആളുകളെ ചിരിപ്പിക്കുന്ന സൗബിൻ സാഹിറും പെണ്ണ് കെട്ടിയിട്ടില്ല. ശ്രീനാഥ് ഭാസിയും കല്യാണം കഴിക്കാതെ നടക്കുമ്പോൾ തുണയായി അജ്മലും കല്യാണം കഴിച്ചിട്ടില്ല. സണ്ണി വെയിനും വിവാഹിതനാകാതെ നടക്കുമ്പോൾ ശ്രീനിവാസന്റെ ഇളയ മകൻ ധ്യാൻ ശ്രീനിവാസനും വിവാഹത്തിന്റെ പാതയിൽ നിന്ന് മാറി സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ വിവാഹ പങ്കാളിയില്ലാത്തവരായി dileep ഉം bala യും sidarth ഭരതുമുണ്ട്. മൂവരും ഭാര്യമാരെ കോടതി വഴി വേർപെടുത്തി ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. പാരമ്പര്യത്തിന്റെ സംരക്ഷകരാകാൻ എല്ലാവരും വേഗം വിവാഹിതരാകട്ടെ എന്ന് ആശംസിച്ച് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.